പതിനൊന്നാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. ഭഗവാൻ ഗരുഡന്റെ പുറത്ത് എഴുന്നള്ളി സനകാദികളെ അനുഗ്രഹിക്കുകയാണ്. തദേതദാജ്ഞായ ഭവാനവാപ്തഃ സഹൈവ ലക്ഷ്മ്യാ ബഹിരംബുജാക്ഷഃ ഖഗേശ്വരാം സാർപ്പിത ചാരുബാഹൂരാനന്ദ യം സ്ഥാനഭിരാമ മൂർത്യാ. ഹേ അംബുജാക്ഷ, അല്ലയോ താമരക്കണ്ണ, ഭഗവാൻ തത് ഏതത് ആജ്ഞായ, അവിടുന്ന് ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് ലക്ഷ്മ്യാ സഹ ഏവ ലക്ഷ്മി ദേവിയോടുകൂടി തന്നെ ഖഗേശ്വരാംസാർപ്പിത ചാരു ബാഹു, ഖഗേശ്വരൻ ഗരുഡൻ, ഗരുഡന്റെ തോളിൽ അർപ്പിക്കപ്പെട്ട മനോഹരമായ കൈകളോടുകൂടിയ ഭഗവാൻ മനോഹരമൂർത്തിയായി അവരെ സന്തോഷിപ്പിച്ചുകൊണ്ട് ബഹിഹി അവാപ്തഃ പുറത്തേക്ക് എത്തി. അദ്ദേഹം തൻ്റെ ഇരിപ്പിടത്തിൽ നിന്ന് എണീ എണീറ്റ് പുറത്തേക്ക് വന്നു. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തൻ്റെ വാഹനവും കൊടിയടയാളവുമായ ഖഗേശ്വരനായ ഗരുഡന്റെ തോളിൽ ഒരു കൈ വെച്ചുകൊണ്ട് ലക്ഷ്മീദേവിയോടൊപ്പമാണ് വന്നിരിക്കുന്നത്. പുറത്തേക്ക് എഴുന്നള്ളി സനകാദികളെ സന്തോഷിപ്പിച്ചു. അതോടൊപ്പം തന്നെ ഒരു ആശ്രയമില്ലാത്ത തൻ്റെ ദ്വാരപാലകരായ ജയവിജയന്മാരെയും സന്തോഷിപ്പിച്ചു എന്ന് പറയാം. കാരണം തൻ്റെ ദർശന സൗഭാഗ്യം അവർക്കും ലഭിച്ചുവല്ലോ. തദേതദാജ്ഞായ ഭവാനവാപ്തഃ സഹൈവ ലക്ഷ്മ്യാ ബഹിരംബുജാക്ഷ ഖഗേശ്വരാം സാർപ്പിത ചാരുബാഹു രാനന്ദയം സ്ഥാനഭിരാമ മൂർത്യാ.